നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിലെ പാലോട് വാർഡിലാണ്. ഇവിടെ നമ്മളെ shyamala എന്ന് പറയുന്ന നമ്മുടെ ഒരു ചേച്ചി വർഷങ്ങളായി ഇളിക്ക് താഴോട്ട് തളർന്ന് വളരെ ദയനീയമായ അവസ്ഥയിൽ ആരോരും നോക്കാനില്ലാതെ, മക്കളാരും ഇല്ലാതെ, ബന്ധുക്കളാരും ഇല്ലാതെ വളരെ കഷ്ടപ്പെട്ട അവസ്ഥയിൽ ഒരു ചേച്ചി ഇങ്ങനെ ജീവിതം ഇങ്ങനെ ഇനി ഞാൻ ഇനി അടുത്ത ദിവസം അടുത്ത നിമിഷങ്ങളിൽ എങ്ങനെ ഞാൻ മുന്നോട്ടെന്ന് പറഞ്ഞിട്ട് അവരുടെ ജീവിതം തള്ളി നിൽക്കുകയാണ്. ആ അതിൻ്റെ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരികയാണ്. ബാക്കി ഈ നമുക്ക് നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ഇവരുടെ കാര്യങ്ങൾ. ചേച്ചി നമസ്കാരം. പിന്നെ എന്താണ് ഇപ്പം ചേച്ചിയുടെ പേരെന്ന് പറഞ്ഞിട്ട് തുടങ്ങിക്കോളൂ.
എൻ്റെ പേര് shyamala.
ആ
ഞാൻ രണ്ട് വർഷം രണ്ട് വർഷവും രണ്ട് മാസമായി എനിക്ക് ഇത് സംഭവിച്ചിട്ട്.
ഉം. ഉം.
എൻ്റെ രണ്ട് കാലും അരയ്ക്ക് താഴോട്ട് തളർന്ന് ഇവിടെ കിടപ്പാണ്.
ഉം. ഉം.
എനിക്ക് നോക്കാനൊന്നും ആരുമില്ല.
ഉം.
എൻ്റെ ഒരു മകൻ മാനസികരോഗിയായിട്ട് ഇപ്പോൾ ഒരു വൃദ്ധസദനത്തിലാണ് കിടക്കുന്നത്.
ഉം. ഉം. എവിടെ? ഏത് വൃദ്ധസദനത്തിലാ?
ബദിര ഓ തേജസ് എന്ന് പറയും.
വിതുര അല്ലേ? ഉം. തേജസ് എന്ന് പറയും.
ഓ അതെ,
ഉം. സഹായിക്കാനൊക്കെ വേറെ സഹായിക്കാൻ വേറെ ആരുമില്ല?
ആരുമില്ല, ഒരു മനുഷ്യരുമില്ല, ബന്ധുക്കളാരുമില്ല.
ബന്ധുക്കളാരാ ഉള്ളത്?
ഒരു മോനുണ്ടങ്ങ് താഴെ വീട്ടിൽ താമസമുണ്ട്.
അയാൾ കുടുംബമൊക്കെ ആയോ?
ഓ കുടുംബമായി.
അപ്പോൾ കുടുംബമൊക്കെ ആയപ്പോൾ പിന്നെ നിങ്ങളെ വന്ന് ചേച്ചി ഒന്ന് നോക്കാനും നിർത്തിയില്ലാത്തൊരവസ്ഥയിലാണ് അല്ലേ?
അതെ അതെ,
അദ്ദേഹത്തിന് എന്താ പണി?
കൂലിപ്പണി തന്നെ.
കൂലിപ്പണി. എന്താ എങ്ങനെയാ സംഭവിച്ചത്? ഇതെങ്ങനെയാ സംഭവിച്ചത്?
എൻ്റെ രണ്ട് കാലം ഞാൻ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന ആളാണ്. എൻ്റെ രണ്ട് കാലിൽ കൂടെയും പെരുപ്പ് കയറി എൻ്റെ ഇളിക്കൂട്ടിൻ്റെ ഇതുവരെ അതങ്ങ് സ്തംഭിച്ചു.
ഇപ്പം ചലിക്കില്ല, കാല് ചലിക്കുന്നില്ല, ഇളിക്ക് താഴോട്ട് അനങ്ങുന്നില്ല.
ഇല്ല, അനങ്ങുന്നില്ല, കാല് മരവിച്ചിരിക്കുകയാണ്.
എന്താ ഡോക്ടേഴ്സിനെ കാണാനൊക്കെ പോകുമ്പോൾ അവർ പറയുന്നത് എന്താ?
അവർ പറയുന്നത് ഫിസിയോതെറാപ്പി ചെയ്യണം, ചികിത്സ ചെയ്യണം. ഇപ്പോൾ ഡോക്ടറെ കാണാനൊന്നും ഒരു നിവർത്തിയില്ല, പോവക്കയില്ല. കുറേ നാളായി പോയിട്ട് ഡോക്ടറെ കണ്ടിട്ട്. മരുന്നൊന്നുമില്ല ഇപ്പോൾ.
ഫിസിയോതെറാപ്പി ചെയ്താൽ കുറയുമെന്ന് പറയുന്നുണ്ടോ?
ഓ പറയുന്നു മരുന്ന് കഴിച്ചാലും കുറയുമെന്ന് പറയുന്നുണ്ട്.
കുറയുമെന്ന് പറയുന്നുണ്ട് അല്ലേ?
ഓ അതെ, ചികിത്സയാണ് വേണ്ടത്.
അപ്പോൾ ഇനി പ്രോപ്പർ ചികിത്സയാണ് ഇനി വേണ്ടത്. സഹായിക്കാൻ വേറെ ആരുമില്ല.
ആരുമില്ല.
അപ്പോൾ ചേച്ചിയെ സഹായിക്കാൻ വേറെ ആരുമില്ല. പക്ഷേ ഇത് സാധാരണ ഇങ്ങനെ ഇളിക്ക് താഴോട്ട് തളർന്നു കഴിഞ്ഞാൽ ചികിത്സ നടക്കൂല, ചികിത്സിച്ചാൽ ഭേദമാവില്ല എന്നാണ് നമ്മൾ പറയുന്നത് കേട്ടിട്ടുള്ളത്. പക്ഷേ ഇതിൽ ഭേദമാകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ചേച്ചിയെ സഹായിക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് നമുക്ക് സാമ്പത്തികമായുള്ള സഹായമാണ് ചേച്ചിക്ക് മെയിനായിട്ടുള്ള ആവശ്യം അല്ലേ?
അതെ
അപ്പോൾ കാശ് കൊടുത്ത് ആരെങ്കിലും കൂടെ ഒന്ന് സഹായിക്കാനും കാണും അല്ലേ?
അതെ,
അപ്പോൾ എല്ലാത്തിനും സാമ്പത്തികമാണ് പ്രധാനം. എത്ര വർഷമായി ഇത് വന്നിട്ട്?
രണ്ട് വർഷവും രണ്ട് മാസമായി.
രണ്ട് വർഷം രണ്ട് മാസമായി. അപ്പോൾ രണ്ട് വർഷം രണ്ട് മാസമായിട്ട് ഇങ്ങനെ കൂടെ ആരും സഹായിക്കാനില്ലാതെ ടോയ്ലറ്റിൽ പോകാനോ ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനത്തിനോ, ഭക്ഷണം ഉണ്ടെങ്കിലല്ലേ കഴിക്കാൻ പറ്റൂ, അതൊരു വേറെ വിഷയം. ഈ എവിടെന്നെങ്കിലും ആരെങ്കിലും കൊണ്ടു കൊടുത്താൽ തന്നെ ഇത് എപ്പോഴും എടുത്തു കൊടുക്കാൻ ആൾ കാണത്തില്ല, വിളമ്പി കൊടുക്കാൻ ആളില്ല, അല്ലെങ്കിൽ വാരി കൊടുക്കണ്ടേ, അല്ലെങ്കിൽ കൊണ്ടു കൊണ്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളാണ് മുന്നോട്ട് പോണത്. വേറെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഇതിനിടയ്ക്ക് കണ്ടോ?
ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ അയൽവക്കത്തുള്ള ഉള്ളവരൊക്കെ വന്ന് നോക്കും, അത്ര തന്നെ.
ആ ആ നാട്ടുകാരൊക്കെ ഒന്ന് സഹായിക്കുന്നുണ്ടോ?
ഇല്ല, സഹായങ്ങൾ അവരെ കൊണ്ട് പറ്റില്ല.
ഇടയ്ക്ക് വരുമോ?
സഹായത്തിന് ഒന്നും അവരൊക്കെ വന്ന് നോക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
വന്ന് നോക്കി അങ്ങ് പോകും അല്ലേ?
അതെ, ചെറിയ സഹായങ്ങളൊക്കെ കിട്ടിയാലും ഒന്നുമില്ല, ഒന്നും ചികിത്സയ്ക്കായിട്ടൊന്നും ഒരു ഇതുമില്ല.
അപ്പോൾ അപ്പോൾ അതാണ് ഇപ്പോഴത്തെ അവസ്ഥ അല്ലേ? നമസ്കാരം. ഇതിന് ഈ ചേച്ചിയുടെ ഇവിടുത്തെ സുഖവിവരങ്ങൾ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കൂടിയായ ശ്രീമതി സോഫി തോമസ് മാഡമാണ്. മാഡത്തിനെ നമുക്ക് നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചറിയാം. ഇവിടെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് മാഡം എപ്പോഴും ഇവിടെ വരാറുണ്ട്, ഇവരെയൊക്കെ കാണാറുണ്ട്. അപ്പം ബാക്കി എന്തൊക്കെയാണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഞാനിപ്പോൾ ഈ വാർഡിൽ വന്നിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്ത് വന്നിട്ടുണ്ട് എങ്കിലും ചേച്ചിയുടെ കാര്യങ്ങളെ പറ്റി എനിക്ക് കൂടുതലായിട്ടൊന്നും ഇടപെടാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ നോക്കാനായിട്ട് ആരുമില്ല എല്ലാം വരുമല്ലേ?
ഇതില് വരുമല്ലോ, അതുകൊണ്ട് പിന്നെ കണ്ട് കേട്ടങ്ങ് പോവും.
അത് കാരണം ആ നമുക്ക് എന്തേലും ചെയ്യാം ചേച്ചി കേട്ടാ എന്ന് പറയുന്ന ഒരു സാഹചര്യം. ചേച്ചി എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു. അപ്പോഴെന്നോട് ചോദിച്ചത് ഒരു അനാഥാലയത്തിൽ എന്നെ കൊണ്ടുവന്നാക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്.
ചോദിച്ചത്
പക്ഷേ ഇങ്ങനെ ഇളിക്ക് താഴോട്ട് അനക്കാൻ പറ്റാതെ കിടക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് അനാഥാലയത്തിൽ സാധാരണ അങ്ങനെയുള്ളവരെ എടുക്കാറില്ല.
ഉം.
അപ്പോൾ നമുക്ക് ചേച്ചിയെ നോക്കുന്നതിന് വേണ്ടിയിട്ട് സാമ്പത്തിക സഹായമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
കാരണം ഇപ്പോൾ ഒരാളെ നമ്മൾ ഇവിടെ വിളിച്ചു നിർത്തി ചേച്ചിയെ നോക്കാനായിട്ട് ഏൽപ്പിച്ചാൽ അവർക്ക് എന്തെങ്കിലും രൂപ കൊടുക്കണമല്ലോ.
ഇവിടെ നിന്ന്
ഒരാൾ വന്ന് ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സാമ്പത്തികം നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ കൊടുക്കാനുള്ളൊരു സാഹചര്യം ചേച്ചിക്കില്ല.
ഉം.
ചേച്ചിക്ക് രണ്ട് മക്കളാണ് ഉള്ളത്. രണ്ടുപേരും ആൺകുട്ടികളാണ്. മൂത്തയാൾ മെൻ്റലി ഒരു ശകലം പ്രശ്നം ഉള്ളത് കൊണ്ട് പുള്ളിക്കാരനെ നമ്മൾ വേറൊരു സ്ഥലത്താക്കിയിരിക്കുകയാണ്.
ഉം.
പിന്നെ ഒരു മകനാണ് ഉള്ളത്. അവനും ചെറിയതായിട്ടുള്ള വരുമാനം മാത്രമേ ഉള്ളൂ. ഡെയിലി കൂലിപ്പണി പോലെ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പം അത് ആ വരുമാനം കൊണ്ട് ആ കുട്ടിയുടെ കുടുംബവും അതുപോലെ ചേച്ചിയുടെ കാര്യവും നോക്കിക്കൊണ്ട് പോകാനായിട്ട് അതിൽ നിന്ന് സഹാ പറ്റത്തില്ല.
ഉം.
അപ്പോൾ എന്തെങ്കിലും സഹായം സാമ്പത്തികമായിട്ട് ചേച്ചിക്ക് എന്തെങ്കിലും സഹായം ചെയ്യുകയും അത് ഒരാളെ നോക്കാൻ ഏൽപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും അഡ്മിറ്റ് ചെയ്ത് ഫിസിയോതെറാപ്പിയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് ചേച്ചിയെ രക്ഷപ്പെടുത്താനായിട്ട് നടക്കാനുള്ള ഒരു സഹായം നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കുമോ എന്ന് നമുക്ക് നോക്കാവുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ ചേച്ചിയുടെ അക്കൗണ്ട് നമ്പരും ബാങ്കിൻ്റെ ഡീറ്റെയിൽസും എല്ലാം ചോദിച്ചുകൊണ്ട് നമുക്കത് നമുക്ക് ഈ വാർഡിലോ ഈ വാർഡിൻ്റെ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു ഗ്രൂപ്പിലോ നമുക്കിത് ആഡ് ചെയ്തുകൊണ്ട് സുമനസ്സുകളുടെ സഹായം ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ചേച്ചിയാണ് shyamala ചേച്ചി.
നോക്ക്. ഉം. ഉം. ഉം.
അപ്പം എല്ലാ നല്ലവരായ നല്ല മനുഷ്യരുടെ ആ ഒരു സഹായം ഞങ്ങൾ വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് ഞാനും കൂടെ അപേക്ഷിക്കുകയാണ്.
മോഷിക്കാണ്. ഇവർ രണ്ടര വർഷമായി ഈ ചികിത്സയിൽ ഇങ്ങനെ കിടക്കുന്നെന്ന് പറയുന്നു. അപ്പം ഇവർക്ക് ഇവര് കുടുംബമായിട്ട് വേറെ ഭർത്താവ് അങ്ങനെ ആരുമില്ല, ബന്ധുക്കളാരുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
ബന്ധുക്കൾ ഈ രണ്ട് മക്കളേ ഉള്ളൂ.
ബന്ധുക്കൾ ഏ ഈ രണ്ട് മക്കളേ ഉള്ളൂ.
രണ്ട് മക്കളേ ഉള്ളൂ.
അതിലൊരാളാണെന്നുണ്ടെങ്കിൽ ഡിസേബിൾ ആണ്, മാനസികമായ പ്രശ്നത്തിൽ ഇരിക്കുന്ന ആളാണ്.
ആ, അതെ.
അപ്പോൾ കൂടുതലായിട്ട് ഞാൻ അറിയാൻ കഴിഞ്ഞാൽ നിങ്ങളാണ് ഈ കുറച്ച് നാട്ടുകാർ ആയിട്ടുള്ളവരാണ് കുറച്ചുകൂടിയൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളത്. ഓടി വന്ന് നിങ്ങൾക്ക് ഒരു പരിമിതി ഉണ്ടല്ലോ, പരിധിയുണ്ട്.
ഉണ്ട്.
എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? ഇത് കയ്യിൽ വെച്ചോളൂ.
ചേച്ചി രണ്ട് വർഷമായി ഈ ഒരു കിടപ്പ് തുടങ്ങിയിട്ട്. അപ്പം തലേ ദിവസം വരെ തൊഴിലുറപ്പിനും കുടുംബ വീട്ടിൽ ജോലിക്കൊക്കെ പോയിരുന്നൊരു ചേച്ചിയാണ്. അപ്പം തലേ ദിവസം ജോലിക്ക് പോയിട്ട് വന്നിട്ട് വൈകുന്നേരം തുണി കഴുകിക്കൊണ്ടിരുന്നപ്പം അരയ്ക്ക് കാല് രണ്ടും കുഴയും പോലെ തോന്നിയെന്നും പെട്ടെന്ന് ഇവിടെ വന്നിരുന്ന് ഇരുന്നൊരു അരമണിക്കൂറിനകം അരയ്ക്ക് താഴോട്ടങ്ങ് തളർന്നു പോയി.
തളർന്നുപോയി.
അപ്പം പിറ്റേന്ന് തന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പത്ത് പതിനഞ്ച് ദിവസം അഡ്മിറ്റ് ആയിരുന്നു.
ഉം.
മോൻ തന്നെ കൊണ്ടുപോയത്.
ഉം.
പിന്നെ അത് കഴി പിന്നെ രണ്ട് മോനുണ്ട്. ഒരു മോൻ ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്നു, ഇലക്ട്രീഷ്യൻ പണിക്ക് പോകും.
ഉം.
പിന്നെ അപ്പം അവർ തന്നെ ആഹാരം കൊണ്ട് കൊടുക്കും.
ഉം. ഉം.
പിന്നെ ചേച്ചി അവിടെ കണ്ടല്ലോ, അടുത്തൊരു ജനലുള്ളതുകൊണ്ട് ആ ജനലിൽ പിടിച്ച് എഴിച്ചിരുന്ന് കൊണ്ടുവന്ന ആഹാരം അടുത്തുകൊണ്ട് വെച്ചിട്ട് പോകും.
ഉം. ഉം. ഉം.
മോനും കൊച്ചുമോളും കൊണ്ട് കൊടുക്കും. അവർ തന്നെ എടുത്ത് സ്വന്തമായിട്ട് എടുത്ത് കഴിക്കും.
ഉം. ഉം.
കഴിച്ചിട്ട് അവിടെ കിടക്കും. പിന്നെ രാത്രി ഒരു ഒറ്റപ്പെട്ടാണ് കിടക്കുന്നത്.
ഉം.
അതുപോലെ ഒരു ഇളയ മോനുള്ളത് സുഖമില്ലാത്ത മോനാണ്, മാനസികമായിട്ട് പ്രശ്നമുള്ളതാണ്. ആ മോന് സമയത്ത് ആഹാരവും ഗുളികയൊന്നും കിട്ടാതെ വന്നപ്പോഴത്തേക്ക് ആ മോൻ ഭയങ്കര പ്രശ്നമായി.
ഉം. ഉം.
അങ്ങനെ പിന്നെ വാർഡ് മെമ്പറൊക്കെ ഇടപെട്ട് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
കൊണ്ടുപോയിട്ട് അസുഖം കുറഞ്ഞ് മോൻ വീണ്ടും ഇവിടെ വന്നു. വന്നപ്പോഴീ ഒരു അവസ്ഥ തന്നെയല്ലോ, അവന് ആഹാരവും ഗുളികയൊന്നും കിട്ടാതെ വന്നപ്പോഴത്തേക്ക് വീണ്ടും അവൻ കൂടുതൽ വയലൻ്റായി. ഈ ചേച്ചി ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൂടെ കൂടെ അവിടെ വരും. മോൻ ഇവരെ ഉപദ്രവിക്കുകയും ചെയ്ത് ഈ കതവും ജനലും എല്ലാം തല്ലി പൊട്ടിച്ചിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഈ വീട്ടിലെ വയറിങ്ങിൻ്റെ വയറ് മുഴുവനും എങ്ങനെ വലിച്ചു വാരിയെന്ന് അറിയില്ല, അതെല്ലാം വലിച്ചു വാരി കട്ട് ചെയ്ത് വിട്ടിട്ടിരുന്ന്.
ഉം. ഉം.
അതിലെ ബൾബും ഫാനും പിന്നെ മീറ്റർ ബോർഡും എല്ലാം തല്ലി പൊട്ടിച്ചിട്ടിരുന്നു.
അയ്യോ.
പിന്നെ ഏകദേശം ആ മോനും അമ്മയും ഇവിടെ ഏകദേശം ഒന്നൊന്നര മാസം വരെ ഇരുട്ടത്താണ് കിടന്നിരുന്നത്.
ഉം.
ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ പറയും, സീന പള്ളിയിലൊരു മുകളിലൊരു ബൾബുണ്ട്, ആ ഒരു മിന്നാമിനുങ്ങിൻ്റെ വെട്ടത്തിലാണ് അവരിവിടെ കിടക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്.
ആഹാ. ഉം. അയ്യോ.
അപ്പം ഞങ്ങൾ തന്നെ ഞങ്ങൾ ആ സമയത്ത് ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരു പത്ത് ഫ്രണ്ട്സ് ചേർന്ന് ചെറിയൊരു charity, അതൊന്നും പറയാൻ പറ്റില്ല, അവർക്ക് ഒരു പതിനഞ്ച് ദിവസം പേടി പിടിക്കാനുള്ള പൈസ പോലും ആവില്ല, നമ്മളെയൊക്കെ അവസ്ഥകൾ അറിയാമല്ലോ.
ഉം. അതെ.
അങ്ങനെ നമ്മളിപ്പോഴും ഉണ്ട് ചെറിയൊരു സഹായം അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മാസം ഞാൻ തന്നെ മുൻകൈയിട്ട് നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞ് കുറച്ച് തുക കൂടുതൽ സമാഹരിച്ച് അവർക്ക് ഒരു ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞ് പണിക്കൂലി തരണ്ട, അത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. വയറിങ് അങ്ങനെ വന്ന് അവരുടെ റൂമിൽ മാത്രം ഒരു ഫാനും ഒരു ബൾബും ഇട്ട് കൊടുത്ത്, ഇപ്പോൾ ഇട്ട് കൊടുത്ത്.
ഉം. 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 ഇട്ട് കൊടുത്തു.
ഈ മോനെ ഇവിടുന്ന് മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ട് പോയതിന് ശേഷമാണ് നമ്മളിത് ചെയ്തത്.
പോയതിന് ശേഷമുള്ള കാര്യം. ആ.
ആ അങ്ങനെ ചെയ്തു കൊടുത്ത് പിന്നെ ഇപ്പം മോനെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് പിന്നെ ഒരു വിതുര അഭയ കേന്ദ്രത്തിൽ, വിതുര ഒരു തേജസ് എന്ന് പറഞ്ഞിട്ടൊരു ആ അഭയ കേന്ദ്രത്തിൽ അവിടെ നിന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിരുന്നു.
ഉം. തേജസ് എന്ന് പറഞ്ഞ അഭയകേന്ദ്രം വിതുര. ഉം.
പക്ഷെ മോൻ ഒരുവിധം ഭേദമായപ്പോൾ ഇങ്ങ് ഓടി വന്ന് ചാടി ഇങ്ങ് വന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ടും പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് മെമ്പറും നാട്ടുകാരും ഒക്കെ ഇടപെട്ട് വീണ്ടും അവിടെ ഇപ്പോൾ ഒരു സെൻറ്ററിൽ കൊണ്ടിട്ടേക്കാണ്.
ഉം. ഉം. പാവം. ഉം.
അപ്പോൾ അവൻ അവിടെയാണ്.
ഉം.
അവിടുന്ന് എപ്പോഴായാലും ഇങ്ങ് ചാടി വരാൻ സാധ്യത ഉണ്ടെന്നാണ് ചേച്ചി പറയുന്നത്.
ഓ, മാനസിക രോഗം ആയതുകൊണ്ട് പാവം.
പിന്നെ ചേച്ചിയുടെ മനസ്സ് ആ പിന്നെ ചേച്ചിയുടെ അവസ്ഥയെന്ന് പറയുമ്പോഴത്തേക്ക് അവരിപ്പോൾ ആയുർവേദ ചികിത്സ ചെയ്യണമെന്ന് പറയുന്നു.
ഉം. ഉം.
ആയുർവേദം ആയാലും സ്വന്തമായിട്ട് കയ്യും കാലിലും ഒക്കെ കുറച്ച് തൈലം വാരി തേച്ചെന്നും പറഞ്ഞിട്ട് അതൊരു ചികിത്സ
ആവത്തില്ല.
ആയുർവേദം ആവുന്നില്ല,
ആവൂല. പിന്നെ അവരെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ അവർക്ക് സാമ്പത്തികമായിട്ടും സഹായം വേണം, പിന്നെ പരിചരിക്കാൻ ആരുമില്ല.
എനിക്ക്
ആരുമില്ല.
അതാണ് ഒരവസ്ഥ. ഇപ്പം തൊട്ടടുത്ത് മോനും മരുമോളും താമസിക്കണം.
ഉം.
ഇപ്പം ഞാനിപ്പോൾ വിളിച്ച് പറഞ്ഞിരുന്നു, ഇതുപോലെ നീ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വരും, അവർക്കൊരു ഉപകാരം ആവണമെങ്കിൽ ആകട്ടെ, കയറി വരണമെന്ന് പറഞ്ഞിരുന്നു.
ഉം. ഉം.
ഇതുവരെ ആരും എത്തിയില്ല.
ബന്ധുക്കള്
മോൻ
ബന്ധുക്കളെന്ന് പറയുമ്പോൾ മോന്
മോയ്
മോൻ
മോന് മോന്
മോയ് ഓ ആ
താമസിക്കുന്നത്. ആ, ഇവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരമാകട്ടെ എന്ന് പറയുന്നു.
മകനും മരുമകളും ഉണ്ട്.
അപ്പൊ അതില് ഈ മക്കളൊക്കെ അടുത്താണ് താമസം?
ഉം, തൊട്ടടുത്താണ്.
ആ, അടുത്ത് തൊട്ടടുത്ത് തന്നെ.
തൊട്ടടുത്താണ് താമസം. ഉം ഉം ഉം. അവരാരും ഇതുവരെ പറഞ്ഞിട്ട് പോലും വന്നിട്ടില്ല അല്ലേ?
വന്നിട്ടില്ല. രാത്രി ആയാലും ഇവർ ഒറ്റയ്ക്കാണ് ഇവിടെ കഴിയുന്നത്.
കതക് പൂട്ടാൻ പറ്റത്തില്ല.
കതക് കതക് അവൻ ചവിട്ടി പൊട്ടിച്ചതാണ്. കതകും ജനലും എല്ലാം ചവിട്ടി പൊട്ടിച്ചതിന് ശേഷം കതക് അടയ്ക്കൂല, കതക് തുറന്നിട്ടേക്കും.
എല്ലാം ചവിട്ടി പൊട്ടിച്ച് അടിച്ച് പൊട്ടിച്ച് എല്ലാം
ഉം.
ഈ സ്ഥലം
ഉം.
അത്
കൊടുത്തിരിക്കുകയാണ്.
ഉണ്ടല്ലേ?
കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ആരെങ്കിലും നിർത്തി ചികിത്സയ്ക്കുള്ള സംവിധാനം ചെയ്യാൻ പറ്റുമല്ലേ?
സംവിധാനം
ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്യാൻ പറ്റും. ഫിസിയോതെറാപ്പി ചെയ്താൽ കുറയുമോ ചേച്ചി?
കുറയുമെന്ന് പറയണം,
എന്ത് എന്താണ് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് അവരെ
കുറയുമെന്നാണ്.
കുറയുന്നാ പറയുന്നത്.
അല്ല, എല്ലാ നമസ്കാരം.
കുറിച്ച്? ഏഹ് എന്ത് പറയുന്നു?
എല്ലാ കാര്യങ്ങളും മെമ്പർ പറഞ്ഞ്, അയൽവാസിയായ സീന പറഞ്ഞ്.
ഉം.
ഞാനും ഒരു അയൽവാസിയാണ്. പക്ഷേ എൻ്റെ പേര് ഷഹബാനത്ത് ബീവി എന്നാണ്.
പേരെന്താണ്? ഷഹ്മാനത്ത് ബിമി.
ഉം.
ഏ
പക്ഷേ ഞാനും ഈ shyamala നല്ല കൂട്ടായിരുന്നു.
ഉം.
ഇവക്ക് ഇങ്ങനെ വന്നതിന് ശേഷം ഇങ്ങനെ വല്ലപ്പോഴൊക്കെ വന്ന് നോക്കാറുണ്ട്.
ഉം.
എന്നാലും നമ്മൾ സാമ്പത്തികമായി ഒന്നും കൊടുക്കാൻ നമുക്ക് കഴിവുമില്ല, കൊടുത്തിട്ടുമില്ല.
ഇല്ല. ഉം.
പക്ഷേ അവളെ ഈ അവസ്ഥയിൽ ഇവിടെ ഇട്ടേക്കുന്നത് എല്ലാവർക്കും വിഷമമാണ്.
വിഷമമാണ്.
കാര്യം ഒറ്റയ്ക്കൊരു വീടാണ്, അടവില്ലാത്ത വീടാണ്, ആരോരും ഇല്ലാത്ത വീടാണ്.
ഒറ്റയ്ക്ക് ഒരു വീട്, ആരുമില്ല
ഉം.
ആ, എന്തെങ്കിലും രാത്രി സംഭവിച്ചാലും എത്രയെങ്കിലും ദിവസം കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും അറിയാൻ പറ്റും.
അറിയാൻ പറ്റണത്.
അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇതിനായിട്ട് ആ, മുൻകൈ എടുത്ത് ഇറങ്ങി ഇവക്കൊരു സാന്ത്വനം ചെയ്യണമെന്ന്, സഹായം ചെയ്യണമെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്.
സഹായം ചെയ്യണം. ഉം.
അല്ലാതെ നമ്മളൊന്നും പറയാനില്ലല്ലോ. എല്ലാം മെമ്പർ പറഞ്ഞ് സീന പറഞ്ഞു,
അതെ. എന്താ അവർ കൂടെ അവരെ കുറിച്ച്
എന്ന് ചേച്ചിക്ക് എന്തെങ്കിലും ഒരു സഹായം, സാന്ത്വനം സഹായം ചെയ്യുന്നതാണ്.
ചെയ്യണം.
ആരുമില്ല, ആരും.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ?
ആ ഞാനും കൂടെ കൂടെ വന്ന് നോക്കും.
എല്ലാം അറിയാവുന്നതാണ്. അതുകൊണ്ടാണ്.
നോക്കൂ,
എനിക്കും വയ്യാത്തൊരവസ്ഥയാണ്.
ഇത് വല്ലാത്തൊരു സത്യം പറഞ്ഞാല് ഒരു വളരെ ദയനീയമാണ് കേട്ടോ.
ആ,
ചേച്ചിയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്.
ദയനീയമാണ്.
നമ്മൾ നേരിട്ട് വന്നൊന്ന് കാണണം. കഴിയുന്നവരൊന്ന് നേരിട്ട് കാണണം. കഴിയാത്തവര്, നേരിട്ട് വരാൻ കഴിയാത്തവർ ഇതിൻ്റെ കൂടെ ചേച്ചിയുടെ തന്നെ അക്കൗണ്ട് നമ്പർ ഞങ്ങൾ ആഡ് ചെയ്യുകയാണ്, ഗൂഗിൾ പേ നമ്പർ. അതിനകത്തോട്ട് നിങ്ങൾ പിന്നെ കയ്യിലുള്ളത് തുക എത്രയെന്നൊന്നും പറയുന്നില്ല. നമ്മൾ എത്രയോ പേരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വഴിയിൽ തന്നെ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്നവരെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ നമ്മൾ ആർഭാടം കഴിച്ചിട്ട് ഒരു നമ്മൾ നമ്മളൊരു ഒരു ബിരിയാണിയുടെ പൈസ അല്ലെങ്കിൽ ഒരു കുഴിമന്തി നമ്മൾ നാനൂറ്റമ്പത് രൂപ മുടക്കി നമ്മളൊരു വലിയ ഭക്ഷണം വാങ്ങിച്ച് കഴിക്കൂലേ? നാനൂറ്റമ്പത് രൂപ ഉണ്ടെങ്കിൽ ആ ചേച്ചിയുടെ ഒരു കാല് ചലിക്കാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോൾ ചിന്തിക്കുന്നതാണ്. അപ്പം അപ്പം നമുക്കത് അങ്ങനെ വേണം നമ്മളതിനെ കാണാൻ. നമുക്ക് അതിനുവേണ്ടി ഒന്ന് കൈകോർത്ത് മുന്നോട്ട് പോകാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചെറിയ ചെറിയ ഒരു തുക പോലും ചേച്ചിയെ സംബന്ധിച്ച് ഒരു വലിയ സഹായമാവും. അല്ലേ പറ അല്ലേ?
അത് ശരിയല്ല.
ഉറപ്പായിട്ടും.
ശരി, ഉറപ്പായും.
ചെറിയ തുകയാണെങ്കിൽ കൂടി ഒരു അമ്പത് രൂപ നൂറ് രൂപ വെച്ചാണെങ്കിലും
അല്ല,
ആ,
അത് നമുക്ക് പല തുള്ളി പെരുവെള്ളം എന്ന് പറയും പോലെ നമുക്ക് ചേച്ചിക്ക് ഒരാളെ ചികിത്സയ്ക്ക് നിർത്താനും പറ്റും.
പേര് വെള്ളം അതെ
നല്ലൊരു കഴിയുന്ന നിലയിലേക്ക് കാശ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത്
കൊണ്ടുപോയി. ആ,
അഡ്മിറ്റ് ചെയ്യാനും പറ്റും,
അഡ്മിറ്റ് ചെയ്താൽ ഈ നിൽക്കുന്ന ആളെ കൂടെ നിന്ന് കഴിഞ്ഞാലേ, ഒരാളെ നിർത്തി കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റിന് കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റും.
ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോയി നിർത്താൻ പറ്റാതെ വരുന്നത്.
അതെ
അതാണ് ഹോസ്പിറ്റലിൽ കൊണ്ട് പോകാത്തതിന് കാരണം. അതാണ്, കൂടെ
പോകാത്ത കാരണം അതാ,
അതെ.
ആളില്ല. പൈസ എങ്ങനെയാ സംഘടിപ്പിച്ചാലും കൂടെ ആളില്ല.
കൂടെ നിൽക്കാൻ ആളില്ല.
ആളില്ല.
കൂടെ നിൽക്കാൻ ആളില്ല.
നമുക്ക് കാശുണ്ടാവുമ്പം കാശ് കൊടുത്ത ആള് നിൽക്കും.
ആ, ആള് വരും, ആള് വരും. ഉം.
കാശ് കൊടുത്താലേ
ആ,
കാശുണ്ടായിരുന്ന ആരെങ്കിലും നോക്കാൻ കാണും, നോക്കാൻ കാണും.
കാശ് കൊടുത്താൽ നമുക്ക് ആളെ കിട്ടും, ആളെ നോക്കാൻ ആളെ കിട്ടും. അങ്ങനെ ഒരു കാര്യമുണ്ട് സാമ്പത്തികത്തിന്, അങ്ങനെ ഒരു കാര്യമുണ്ട്.
തന്നെ മെഡിക്കൽ കോളേജിൽ പതിനഞ്ച് ദിവസം കിടന്നപ്പോഴും ആരോ ഒരു ആളുണ്ടായിരുന്നു കൂട്ട്. പതിനഞ്ച് ദിവസം.
ഉണ്ടായിരുന്നു.
ആ, ഒരു മാസം കിടന്നു.
ഒരു മാസം
ഒരു മാസം കിടന്ന്.
അപ്പോഴേ ആരും ഉണ്ടായിരുന്നു.
ആ,
ദിവസം ഇത്രയും തുക വെച്ച് കൊടുക്കും. ഉം.
അപ്പൊ നമുക്ക് അങ്ങനെ അങ്ങനെ നമുക്ക് ചെയ്യാം. നമുക്ക് സഹായിക്കാൻ കഴിയുന്ന ആളെ കൊണ്ട് അത് ചെയ്യിക്കാം. മെമ്പറെ, ഈ ഈ സ്ഥലം ഇവരുടെ ഈ വീടുണ്ടല്ലോ, ഇത് ഇത് എന്താ ഇപ്പൊ ഇല്ല എത്ര ഇത് ബാങ്ക് ലോൺ അങ്ങനെ സംഭവം ഉണ്ടോ?
ആ, ഇവര് വീടിപ്പോൾ ലോണ് വെച്ചിട്ട് ഇരിക്കുകയാണ്.
ആ
ഇപ്പോൾ ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റാതെ ഈ അവസ്ഥയിലാണ് ചേച്ചി.
അടയ്ക്കാൻ പറ്റുന്നില്ല, കിടപ്പിലായി.
ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞല്ലോ ഇങ്ങനെ കിടപ്പിലായിട്ട്.
അതെ.
അപ്പോൾ അത് മുന്നോട്ട് ലോൺ അടയ്ക്കാനോ വേറെ ഒരു കാര്യം ചെയ്യാനും പറ്റുന്നില്ല. ഇത് ലോൺ വെച്ചിരിക്കുന്നതുകൊണ്ട് ഇനി അങ്ങോട്ട് ഇത് വെച്ചിട്ട് വേറൊരു ലോൺ എടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും ചേച്ചിക്ക് പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ കിടപ്പിലായി പോയത്.
ഉം പോയത്. അപ്പൊ ഈ ഈ ജനലിലൂടെ ഈ ജനലിലൂടെ കാണുന്ന shyamala ചേച്ചി, ഈ ജനല് കണ്ടില്ലേ? ജനലൊക്കെ പൊട്ടി പൊളിഞ്ഞ് ഇതെല്ലാം പൊട്ടി പൊളിഞ്ഞിരിക്കുക. കാണിച്ചേ, ഈ പൊട്ടി പൊളിഞ്ഞിരിക്കുന്ന ഇതെല്ലാം ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഈ വീടിൽ അടമാനം ഇല്ലാത്തൊരു വീട്ടിൽ ഒറ്റയ്ക്കൊരു ചേച്ചി ഇങ്ങനെ കഴിയുകയാണ്, ഇളിക്ക് താഴെ തളർന്നിട്ട്. ജനലിലൂടെ ചേച്ചി നമുക്ക് കാണാൻ കഴിയും. ഇവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അന്വേഷിച്ചപ്പോൾ ഈ പുരയിടം ബാങ്കിൽ പണയത്തിലാണ്. ഏത് ബാങ്കിലാണ് ഇരിക്കുന്നത്?
ആ, സർവീസ് സൊസൈറ്റിയിലാണ്.
സർവീസ് സൊസൈറ്റിയിൽ. സർവീസ് സഹകരണ ബാങ്കിൽ പണയത്തിലാണ്. അപ്പം അങ്ങനെ വളരെ ബുദ്ധിമുട്ടിലിരിക്കുകയാണ്. നിങ്ങളുടെ സുമനസ്സുകളുടെ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും സഹായിക്കണം കേട്ടോ, എല്ലാവരും സഹായിക്കണം. ചേച്ചിയുടെ തന്നെ ഓൺ നമ്പർ ഇതിനകത്ത് സത്യസന്ധമായിട്ടാണ് ഇരിക്കുന്നത്, വ്യാജമായിട്ടൊന്നുമില്ല. ചേച്ചിയുടെ തന്നെ നമ്പർ, വേറെ ആരുടെയല്ല വെച്ചിരിക്കുന്നത്. ചേച്ചിയുടെ ഗൂഗിൾ പേ നമ്പർ അതിനകത്ത് വെക്കും. പിന്നെ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ മറ്റുമൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കും. അപ്പോൾ അത് വേറെ ആരുടെയും നമ്പറല്ല, അതിനകത്ത് ഞങ്ങൾ തന്നെ കൊടുത്തിരിക്കും. വിന്റർ ഹെവൻ തന്നെ അതിന് വേണ്ടി കൊടുക്കും. അപ്പോൾ നിങ്ങളത് നോക്കി കാശ് അയച്ചു കൊടുക്കണം. അവരത് അക്കൗണ്ടിൽ കിട്ടിയതിന് ശേഷം അവർക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ്, കൂടെ ഒരാളെ നിർത്തി ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇവരെല്ലാവരും വന്ന് കൂടിയിരിക്കുന്നത് ഇവരെയൊക്കെ നമുക്ക് മാലാഖമാരുടെ കൂട്ടത്തിൽ കൂട്ടാൻ കഴിയുന്നതാണ്. കാരണം മറ്റുള്ളവരെ സാന്ത്വനിപ്പിക്കുകയും തലോടുകയും സങ്കടങ്ങൾ മാറ്റാനും കണ്ണീരൊപ്പാനും കഴിയുന്നതാണ് നമ്മൾ പഠിച്ച മാലാഖമാർ. അപ്പം ഈ ചേച്ചിക്ക് ഇങ്ങനെ ഒരു സങ്കടം വന്നപ്പോൾ കഴിഞ്ഞ രണ്ടര വർഷമായി സഹായിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരൊക്കെയാണ്. സീനയും, ചേച്ചിയുടെ പേരെന്താ? രാധ. രാധ ചേച്ചിയും സീനയും ഷഹബാനത്ത് ബീബി താത്തായും ഒക്കെ ഇവർക്ക് വേണ്ടി ഒരുപാട് ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്. അയൽപക്കത്തുള്ളത് കൊണ്ടാണ് ഓടി വരാൻ. അപ്പൊ ഇവരുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാവും. നിങ്ങൾ സാമ്പത്തികമായി എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.